റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിച്ച വിമർശനങ്ങളുടെ പേരിൽ കുടുംബത്തിനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ ആൾക്കെതിരെ പൊട്ടിത്തെറിച്ച് ബിഗ് ബോസ് വിജയിയും സംവിധായകനുമായ അഖിൽ മാരാർ. അശോക് കുമാർ തുണ്ടിൽ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് ഉടമയ്ക്ക് എതിരെയാണ് അഖിൽ രംഗത്ത് വന്നിരിക്കുന്നത്. റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇയാൾ അഖിൽ മാരാരെ അധിക്ഷേപിക്കുന്ന വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ചെവിക്കല്ല് പൊളിയുന്ന തരത്തിൽ അച്ഛൻ അഖിൽ മാരാർക്ക് അടി കൊടുക്കണം എന്നതടക്കം പറയുന്ന വീഡിയോകൾ ഇയാൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സുഖമില്ലാതിരിക്കുന്ന അച്ഛനെയും അമ്മൂമ്മയും നോക്കി ജീവിക്കുന്ന അമ്മയെ ആണ് ഇയാൾ അധിക്ഷേപിച്ചിരിക്കുന്നതെന്നും മാപ്പ് പറഞ്ഞില്ലെങ്കിൽ മറ്റു വീഡിയോകളുടെ പേരിലും കേസ് കൊടുക്കുമെന്നും അഖിൽ മാരാർ പറയുന്നു. അച്ഛൻ തടഞ്ഞതുകൊണ്ടാണ് ഇയാളെ മറ്റൊന്നും ചെയ്യാതെ നിയമത്തിന്റെ വഴിക്ക് നീങ്ങുന്നതെന്ന് അഖിൽ പറയുന്നു. നിലവിൽ അശോക് കുമാർ എന്നയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് കുറിപ്പിലെ ചില വിവരങ്ങൾ ഇങ്ങനെയാണ്. ജാതിവെറി മൂത്ത ഒരുത്തൻ എന്നെ തെറി വിളിക്കുക എന്ന ലക്ഷ്യത്തോടെ ആക്ഷേപിച്ചത് എൻ്റെ അമ്മയെയായിരുന്നു. ഇവൻ ആരാണെന്ന് എനിക്കറിയില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവന്റെ അഡ്രസ്സ് ഒന്ന് കമന്റ് ചെയ്യുക. പോലീസ് കണ്ടെത്തിക്കോളും. എന്നാലും ഒരു സഹായം അവർക്ക് നമുക്ക് ചെയ്യാമല്ലോ. സ്ത്രീകളുടെ അന്തസ്സ്, അഭിമാനം, ചാരിത്രം നശിപ്പിക്കും വിധം ലൈംഗിക ചുവയോടെ സംസാരിച്ച ഈ മഹാന് നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൊട്ടാരക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസിന് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയാൽ പുറത്തു വാ. അതിനുശേഷം മാപ്പ് പറഞ്ഞ വീഡിയോ ഇട്ടില്ലെങ്കിൽ അടുത്ത കേസ് നിന്റെ മറ്റു വീഡിയോയുടെ പേരിൽ ഞാൻ കൊടുക്കും. അഭിപ്രായങ്ങൾക്ക് എതിരഭിപ്രായം പറയാം. അത് ഏതളവിൽ വിമർശിച്ചാലും സ്വാഗതം. 6 മാസം മുൻപ് അച്ഛന് ക്യാൻസർ വന്നു. അച്ഛൻ്റെ ഒരു കണ്ണിന്റെ കാഴ്ച പോയി. അമ്മൂമ്മ മറിഞ്ഞു വീണു, സർജറി കഴിഞ്ഞു കിടക്കുന്നു. ഇവരെയൊക്കെ ഒറ്റയ്ക്ക് നോക്കി മാനസിക വിഷമത്തിൽ കഴിയുന്ന ഒരു സ്ത്രീയെ നോട്ടം കൊണ്ട് ഒരുത്തൻ വിഷമിപ്പിച്ചാൽ സമയവും സാഹചര്യവും ഒന്നും നോക്കി ഞാൻ നിൽക്കില്ലായിരുന്നു. തടഞ്ഞത് അച്ഛനാണ്. അച്ഛനോട് മനസ്സിൽ തട്ടി നീ ഒരു നന്ദി പറഞ്ഞേക്ക്. നിയമത്തിന്റെ വഴിയാണല്ലോ മര്യാദ, അഖിൽ മാരാർ കുറിച്ചു.